Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. രണ്ട് ദിവസം മുന്നേ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ പവർ റൂം സ്വന്തമാക്കാനായിട്ട് ഒരു ടാസ്ക് നടന്നിരുന്നു. അതായത് ഡേഞ്ചർ സോൺ. പവർ റൂമും ഡെൻ ടീമുമായിരുന്നു ആ ഒരു ടാസ്കിൽ പങ്കെടുത്തിരുന്നത്. എന്നാൽ ടാസ്കിനിടയിൽ പലർക്കും പലതരത്തിലുള്ള പരിക്കുകളും എല്ലാം പറ്റിയിരുന്നു. അതിനിടയിൽ നമ്മൾ ജിന്റോ ശരണ്യയുടെ മുടി പിടിച്ച് എന്നുള്ള ഒരു പ്രസ്താവന, അതായത് ഗബ്രി ഉന്നയിക്കുകയുണ്ടായി. സത്യത്തിൽ പിന്നീട് ആ ഒരു വീഡിയോ നോക്കുമ്പോൾ ശരിക്കും ശരണ്യയുടെ മുടിയിൽ പിടിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, ശ്രീതു ആയിരുന്നു. ഇവരുടെ പ്രശ്നം വഷളാവുന്നു എന്ന് കണ്ടപ്പോൾ ഹൗസ് മേറ്റ്സ് എല്ലാവരും തന്നെ ആ ഒരു സ്ഥലത്തേക്ക് വരുന്നുണ്ട്. ജിന്റോ ശരിക്കും ശരണ്യയെ തള്ളി മാറ്റുന്നതായിട്ടാണ് കാണുന്നത്. അല്ലാതെ മനഃപൂർവ്വം ജിന്റോ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരിക്കലും ശരണ്യയുടെ മുടിയിൽ പിടിച്ചിട്ടില്ല. ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരോടും തന്നെ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചപ്പോൾ എല്ലാവരും തന്നെ ജിന്റോ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ കാര്യമൊന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തെറ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അയാൾക്ക് പറയാനുള്ള ഒരു അവസരം കൊടുക്കണം. എന്നാൽ അയാൾ ചെയ്തെന്ന് പ്രസ്താവിക്കുകയാണ് ഗബ്രി അടക്കമുള്ള എല്ലാവരും അവിടെ ശ്രമിച്ചത്. അതായത് ആ ഒരു വ്യക്തി തെറ്റ് ചെയ്തെന്ന് പ്രസ്താവിക്കുകയാണ് ഇവരെല്ലാം ചെയ്തിട്ടുള്ളത്.